കേരളത്തിലെ എല്ലാ വാട്ടർഫാൾസും ഒരുമിച്ച് നിർത്തിയാൽ എങ്ങനെയുണ്ടാവും? അതേപോലത്തെ ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്, Shivanasamudra. അപ്പോൾ വിട്ടാലോ? mysore ഇൽ നിന്നും ആദ്യം മലവള്ളിയിലേക്കുള്ള ബസ്സിൽ കയറണം. മലവള്ളിയിൽ നിന്നും കൊല്ലകല്ല ബസ്സിൽ കയറിയിട്ടേ ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. പോകുന്ന സമയത്ത് കൃഷിപ്പാടങ്ങളുടെ കാഴ്ചയാണ് കാണാനുള്ളത്. പാലം കടന്നാലേ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തും. ഈ ഒരു കാവേരി നദിയിൽ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്ന വാട്ടർഫാളും. നമ്മുടെ നാട്ടിലൊക്കെ ജീപ്പല്ലേ, അതിന് പകരം ഇവിടെ ഓട്ടോ ആണ്. ഒരു ഓട്ടോവിനകത്തെ ഇവർ 10-14 ആളുകളെ ഒക്കെ കയറ്റും. ഇവിടുന്ന് ഷെയർ ഓട്ടോയിൽ വേണം നമുക്കിനി പോവാൻ. ഇവിടെ രണ്ട് വാട്ടർഫാൾ കാണാനുണ്ട്, ബാരാചുക്കിയും ഗഗനചുക്കിയും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പറയുന്ന പേരാണ് Shivanasamudra വാട്ടർഫാൾസ്. ഇതാണ് ബാരാചുക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലെ രണ്ടാമത്തെ സ്ഥാനമാണ് ഇതിന്. ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലെ 16-ാമത്തെ സ്ഥാനവും. ഇവിടേക്ക് വരുന്ന സമയത്തെ ഇത്രത്തോളം വലിയ കാഴ്ച ഇവിടെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഇവിടുന്ന് കാണുന്ന എല്ലാ കുന്നിന്റെ മുകളിലും വെള്ളച്ചാട്ടങ്ങളാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ വെള്ളച്ചാട്ടവും കൂടെ ഒരുമിച്ച് കുത്തിയൊലിച്ച് വരുന്നൊരു ഫീല്. ഒറ്റ നോട്ടത്തിൽ നൂറുകണക്കിന് വാട്ടർഫാൾ നമുക്ക് ഒരുമിച്ചേ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഇവിടുന്ന് കുറച്ചു ദൂരവും കൂടെ പോയാൽ ഇതാ Gaganachukki വാട്ടർഫാൾ. ഇതും ഒരു രക്ഷയില്ലാത്ത വാട്ടർഫാളാണ് കേട്ടോ. ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് നല്ല ഭംഗിയായിട്ട് വാട്ടർഫാൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ Free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ Shivanasamudra വാട്ടർഫാൾ കാണാൻ പോവല്ലേ?